നമസ്കാരം. കേരളത്തിലെ ചരിത്ര പുരാതന ക്ഷേത്രങ്ങളിലെ വസ്തുക്കൾ അന്താരാഷ്ട്ര മാഫിയകൾ നോട്ടമിടുന്നു എന്നതിന് മറ്റൊരു തെളിവ് കൂടി പുറത്ത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പ സ്വർണ്ണക്കൊള്ളക്കിടെയാണ് പുതിയ വെളിപ്പെടുത്തൽ. ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പിന് സമാനമായി കൊച്ചിൻ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രത്തിലും സ്പോൺസർഷിപ്പിലൂടെ തട്ടിപ്പിന് ശ്രമം നടന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. എറണാകുളം Chottanikkara ക്ഷേത്രത്തിൽ ശ്രീകോവിൽ സ്വർണം പൂശാനും ക്ഷേത്ര നവീകരണത്തിനുമായി 100 കോടിയുടെ സ്പോൺസർഷിപ്പ് വാഗ്ദാനവുമായി ബംഗളൂരു സ്വദേശി എത്തിയെന്ന് ദേവസ്വം പറയുന്നു. ഈ ബംഗളൂരു സ്വദേശിക്ക് പിന്നിലും ദൈവതുല്യനായ ഒരാൾ ഉണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. Chottanikkara ക്ഷേത്രത്തിൽ സ്പോൺസർഷിപ്പിന്റെ മറവിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമം തടഞ്ഞതിന്റെ വെളിപ്പെടുത്തലിലാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഓഫീസറായിരുന്ന RK Jayaraj നടത്തിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോഴാണ് സംഭവം. 2019-20 കാലയളവിൽ Chottanikkara ക്ഷേത്രത്തിൽ ശ്രീകോവിൽ സ്വർണം പൂശാനും ക്ഷേത്ര നവീകരണത്തിനുമായി 100 കോടി രൂപയുടെ പദ്ധതിയുമായി ബംഗളൂരു സ്വദേശിയായ ഗണശ്രാവൺ എന്നയാളെത്തി. വലിയ ബിസിനസ്സുകാരാണെന്ന് പരിചയപ്പെടുത്തി മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ എത്തിയതെന്നാണ് വെളിപ്പെടുത്തൽ. ഇയാൾക്ക് ക്ഷേത്രത്തിൽ വലിയ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് 6 മാസത്തോളം അവിടെ തുടർന്നു. എന്നാൽ അന്വേഷണത്തിൽ വാഗ്ദാനങ്ങളെല്ലാം കള്ളമാണെന്ന് വെളിപ്പെട്ടു. ആന്ധ്രയിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളുടെ പേരിൽ പിരിവ് നടത്തി തട്ടിപ്പ് നടത്തുന്നയാളാണെന്നും വ്യവസായി നൽകിയ വിലാസവും ആസ്തിയും ഉൾപ്പെടെ വ്യാജമാണെന്ന് തിരിച്ചറിവ് പിന്നാലെയാണ് പദ്ധതി ഒഴിവാക്കി. സ്പോൺസർക്ക് കൃത്യമായി പദ്ധതി നൽകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അന്ന് പദ്ധതി ഉപേക്ഷിച്ചു. വിജിലൻസ് SP-യുടെ ഇടപെടലാണ് നിർണായകമായത്. ഗണശ്രാവണിനെ കുറിച്ച് വിശദാംശങ്ങൾ അന്വേഷിച്ചിരുന്നു. അയാൾ Chottanikkara യിൽ നൽകിയ അഡ്രസ്സിൽ പരിശോധന നടത്തി. തനിക്ക് 1000 കോടിയുടെ ബിസിനസ് സ്ഥാപനമുണ്ടെന്നും അതിൽ നിന്നും 100 കോടി ഉപയോഗിച്ച് Chottanikkara ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ സ്വർണം പൂശുമെന്നുമായിരുന്നു വാഗ്ദാനം. ദീർഘകാലം കുട്ടികളെ ഇല്ലായിരുന്നുവെന്നും Chottanikkara യിൽ പ്രാർത്ഥിച്ച ശേഷം കുട്ടി പിറന്നുവെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് 100 കോടി സ്പോൺസർഷിപ്പിൽ നൽകുന്നതെന്നായിരുന്നു പറഞ്ഞത്. ഇത് വിജിലൻസ് SP പരിശോധിച്ചു. ഗണശ്രാവൺ നൽകിയ അഡ്രസ്സ് ബംഗളൂരുവിലെ ചെറിയ ഫ്ളാറ്റിൻ്റെതായിരുന്നു. ഇയാൾക്ക് വലിയ ബിസിനസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുട്ടി പിറന്ന കഥയും കളവാണെന്ന് കണ്ടെത്തി. ഇതോടെ ഇക്കാര്യം മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തു. ഗണശ്രാവൺ വരുന്നത് മാരുതി ഓമ്നിക്കാറിലാണെന്ന് കൂടി കണ്ടെത്തിയതോടെ SP കടുത്ത നിലപാട് എടുത്തു. മുകളിൽ നിന്നും സമ്മർദ്ദമുണ്ടായെങ്കിലും ധാരണാപത്രം ഒപ്പിടൽ നടന്നില്ല. ദേവസ്വം കമ്മീഷണറും സെക്രട്ടറിയും എടുത്ത നിലപാടായിരുന്നു ഇതിന് കാരണം. അങ്ങനെ ഗണശ്രാവൺ പറന്നു. Chottanikkara ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ അളവെല്ലാം ഇതിന്റെ തന്നെ അയാൾ എടുത്തിരുന്നു. അന്താരാഷ്ട്ര മാഫിയയ്ക്ക് വേണ്ടിയാകാം ഇതെന്ന SP ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. എന്തായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുമ്പോൾ ഇതുപോലെ സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ടിൽ വരുന്നുണ്ട്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ ജയറാമിനെ സാക്ഷിയാക്കും. ജയറാമിനെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം സമയം തേടുമെന്ന് റിപ്പോർട്ടുണ്ട്. ശബരിമലയിൽ നിന്നും അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയതായി കരുതുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീടുകളിൽ പ്രദർശിപ്പിക്കുകയും പൂജയ്ക്കായി വയ്ക്കുകയും ചെയ്തിരുന്നു. നടൻ ജയറാമും ഗായകൻ വീരമണിയും മറ്റും പൂജയിൽ പങ്കെടുത്തു. ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണപ്പാളി തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നുവെന്ന് ജയറാം പിന്നീട് പ്രതികരിച്ചിരുന്നു.